ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. വലിയതാകുന്ന അനുഗ്രഹത്താൽ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നമുക്ക് ലഭ്യമാകുന്ന കൊച്ചു കൊച്ചു അവസരങ്ങളും കൊച്ചു കൊച്ചു അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ ലഭ്യമാകുന്ന അവസരങ്ങളൊന്നും നാം പാഴാക്കി കളയാതിരിക്കാൻ ശ്രമിക്കുക. ഇന്ന് നാം ചിന്തിക്കുന്നതാകുന്ന ചിന്താവിഷയം എന്നുള്ളത് യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഒൻപതാമത്തെ തിരുവചനമാണ്. അവിടെ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എന്റെ സഹോദരന്മാരെ, നിങ്ങൾ കുറ്റം വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് ഒരുവന് നേരെ ഒരുവൻ പിറുപിറുക്കരുത്, എന്തെന്നാൽ ന്യായവിധി ഇതാ വാതിൽക്കൽ നിൽക്കുന്നു എന്ന്. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാമധ്യായം അതിൻ്റെ ഒൻപതാമത്തെ തിരുവചനം നാം പരിശോധിച്ചപ്പോൾ കണ്ടതായ ഒരു കാഴ്ചയാണ്, മറ്റൊരുവനെതിരായി സംസാരിക്കാതിരിക്കുക, മറ്റൊരുവനെ കുറ്റം ആരോപിക്കുക എന്നതിനേക്കാളൊക്കെ ഉപരിയായി കുറ്റപ്പെടുത്താതെയോ അല്ലെങ്കിൽ അവനിൽ കുറ്റം ചാർത്തിക്കൊണ്ട് വിധിക്കുന്ന തരത്തിൽ സംസാരിക്കാതിരിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളോടുള്ള നമ്മുടെ ബന്ധത്തിൽ പലപ്പോഴും നമ്മുടെ സ്നേഹിതരോട് പലപ്പോഴും നമ്മളായിരിക്കുമ്പോൾ അവരെ വളരെയേറെ സ്നേഹത്തോടു കൂടിയൊക്കെ ആയിരിക്കും നമ്മളായിരിക്കുന്നത്. പക്ഷേ അവരുടെ ഇടയിലുള്ള ചില കുറവുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയതാകുന്നൊരു പ്രശ്നമാണ്. പക്ഷേ മനുഷ്യ സ്വഭാവം അനുസരിച്ച് മനുഷ്യൻ ആരുടെയെങ്കിലുമൊക്കെ കുറ്റങ്ങളോ കുറവുകളോ കണ്ടുവെങ്കിൽ അതവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ മടി കാണിക്കുകയും മറിച്ച് മറ്റൊരുവൻ്റെ അടുക്കൽ അത് പോയി പറയുവാൻ ഉത്സുകനാകുകയും ചെയ്യും. എന്റെ കുറ്റം മറ്റൊരു എന്റെ സ്നേഹിതൻ കണ്ടു കഴിഞ്ഞാൽ അവൻ എന്നോട് പറയാതെ എന്റെ മറ്റൊരു സ്നേഹിതനോട് പറഞ്ഞ് എന്നെ കളിയാക്കുന്ന ഒരനുഭവം നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ മനുഷ്യ സഹജമായി നാം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്രകാരം ചെയ്യുക മുഖാന്തരമായിട്ട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയതാകുന്ന ഒരു തിന്മയിലേക്കും വലിയതാകുന്ന ഒരു പാപത്തിലേക്കുമാണ് കടന്നു പോകുന്നത് എന്ന് യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം നമുക്ക് പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും.
അതായത് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഒരു പ്രവൃത്തിയാണ്. നമുക്ക് നമ്മോട് കൂടെയായിരുന്ന് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്ന ആ നമ്മോട് കൂടെ നിൽക്കുന്ന പറ്റിച്ചേർന്ന് നിൽക്കുന്നവരെ അവരുടെ കുറവുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കാത്തത് നമ്മുടെ വലിയതാകുന്നൊരു വീഴ്ചയാണ്. അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതിന് പകരമായി അവരെ വിധിക്കുന്നൊരനുഭവം. പലപ്പോഴും നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിക്കുന്ന ചില പഴഞ്ചൊല്ലുകളുണ്ട്. ആ പഴഞ്ചൊല്ലുകളിലേക്ക് നമുക്ക് കടന്നു പോകുമ്പോൾ ഇങ്ങനെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്: ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന്. നല്ലൊരു സ്നേഹിതനുണ്ട് എങ്കിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നല്ലൊരു സ്നേഹിതനുണ്ട് എങ്കിൽ, എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ട് എങ്കിൽ ഒരു കണ്ണാടിയെ പോലെ ആ സുഹൃത്ത് എന്നോട് വർത്തിക്കുമെന്നാണ് നാം ആ പഴഞ്ചൊല്ലിലൂടെ അർത്ഥമാക്കുന്നത്. കാരണം എന്നിലുള്ള കുറവുകളെയും എന്നിലുള്ള ബലഹീനതകളെയും ഏറ്റവും നന്നായിട്ട് അറിയുന്നത് എൻ്റെ സുഹൃത്തിനാണ്. എൻ്റെ സുഹൃത്തിനെ എന്നിലുള്ള സകല കുറവുകളും അറിയാമെന്നിരിക്കെ അവൻ എൻ്റെ കുറവുകളെ എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നിൽക്കുമ്പോൾ അവനെ അകറ്റി നിർത്തുന്ന സ്വഭാവമാണ് എനിക്കെങ്കിൽ ഒരു പക്ഷേ അവൻ എന്നോട് എൻ്റെ കുറവുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ തയ്യാറാകില്ല. തയ്യാറാകാതെ പോകുമ്പോൾ എന്ത് സംഭവിക്കും? അവനൊന്നു എങ്കിൽ അവൻ മറ്റൊരു സുഹൃത്തിനോട് പോയി എൻ്റെ കുറവുകളെ പറയും. അതുമല്ല എങ്കിൽ സംഭവിക്കുന്ന കാര്യം അവൻ എന്ത് ചെയ്യും? അത് പറയാതിരിക്കും എന്നൊരനുഭവമാണ്. പക്ഷേ അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഞാൻ നോക്കുമ്പോൾ എൻ്റെ സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആ സുഹൃത്ത് എന്നോട് പല കാര്യങ്ങളും തുറന്നു പറയാതെ കൺവേ ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ പിന്നെയും ആ കുറ്റത്തിൽ അല്ലെങ്കിൽ ആ തെറ്റ് തന്നെ ആവർത്തിക്കുകയല്ലേ ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. റോഡിലൂടെ യാത്ര ചെയ്യുന്ന അനുഭവത്തിൽ പലപ്പോഴും നമ്മൾ പല ട്രാഫിക് വയലേഷനുകളും നമ്മൾ ചെയ്യാറുണ്ട്. ഈ ട്രാഫിക് വയലേഷൻ്റെ സമയത്ത് അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നാൽ നമ്മളും ചിന്തിക്കുന്ന കാര്യം, ആ അത് കുഴപ്പമില്ല, അങ്ങനെ പോകും, എനിക്ക് ഫൈനൊന്നും വരുന്നില്ല എന്ന്. എന്നാൽ ഈ അടുത്ത കാല കാലയളവായിട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ഗവൺമെൻറ് പല സ്ഥലങ്ങളിലായിട്ട് ക്യാമറകൾ സ്ഥാപിക്കുകയും ട്രാഫിക് വയലേഷന് എതിരായിട്ട് അതിന് എതിരായിട്ടുള്ള ഓരോ നടപടികളും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നടപടികളൊക്കെ സ്വീകരിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ പലപ്പോഴും പലരും അതിനെ വിമർശിക്കുവാനൊക്കെ ആയിട്ട് തുടങ്ങി. സത്യത്തിൽ അവിടെ വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ അല്ലേ? നമ്മളല്ലേ പല കാര്യങ്ങളിലും വയലേഷൻ ചെയ്യുന്നത്? നാം ചെയ്ത തെറ്റിനെയല്ലേ അവിടെ ചൂണ്ടിക്കാണിക്കുന്നതും നമുക്ക് ഫൈനായിട്ട് വരുന്നതും.
അവിടെ അങ്ങനെ ഒരു വയലേഷൻ നടക്കുമ്പോൾ കണ്ണടച്ചിരിക്കുന്നതാണോ തെറ്റിനെ കാണിച്ചു തരുന്നതാണോ യഥാർത്ഥമായ കാര്യം എന്ന് ഞാൻ ഒരു ഉദാഹരണ രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, നാം ചിന്തിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരോട് കൂടെയായിരിക്കുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കളോട് കൂടെയായിരിക്കുമ്പോൾ നമുക്ക് പാപങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറ്റങ്ങളെയും കുറവുകളെയും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് പലരുടെയും ഉള്ളിൽ കിടന്നുകൊണ്ട് അത് മറ്റു പലരോടും പറയുന്ന രീതിയിൽ പരദൂഷണം പറയുന്ന തരത്തിലേക്ക് അത് മാറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് പരദൂഷണം പറയുന്നതിനേക്കാളുമൊക്കെ എത്രയോ ശ്രേഷ്ഠമായ കാര്യമാണ് തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക. മറ്റൊരാളോട് പോയി നമുക്കൊരാളെ കളിയാക്കി പറയുവാനും അദ്ദേഹത്തെ മോശക്കാരനായി ചിത്രീകരിക്കാൻ നമുക്ക് വളരെ നിസ്സാരമായിട്ട് സാധിക്കും. പക്ഷേ നമുക്കത് അദ്ദേഹത്തെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്പം ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അത് ചെയ്യുവാൻ നാം പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലം സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ കരുതി വച്ചിരിക്കും. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഒൻപതാം തിരുവചനം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്, ന്യായാധിപതി വാതിൽക്കൽ നിൽക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, നാം ഇപ്രകാരം മറ്റുള്ളവരുടെ കുറ്റങ്ങളെയെല്ലാം വിധിക്കുമ്പോൾ നമ്മെയും വിധിക്കുവാനായി ഒരു ന്യായാധിപതിയുണ്ട് എന്ന ബോധ്യത്തോടുകൂടി നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ സാധ്യമായി തീരണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചും ഉദ്ബോധിപ്പിച്ചും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.